പത്തനംതിട്ട കോന്നിയിൽ ഭർത്താവിന്റെ പീഡനം മൂലം ഭാര്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്തൃമാതാവിനെതിരെയും കേസെടുക്കണമെന്ന യുവതിയുടെ കുടുംബം. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കോന്നി വട്ടക്കാവ് സ്വദേശിനി ആര്യ തൂങ്ങി മരിച്ചത്. സംഭവത്തിൽ ആര്യയുടെ ഭർത്താവ് ഊട്ടുപാറ സ്വദേശി ആശിഷിനെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആര്യ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ചത്. ആര്യയുടെ വീട്ടുകാർ നൽകിയ പരാതിയിൽ ഭർത്താവ് ആശിഷിനെതിരെ ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. നിരന്തര പീഡനമാണ് ആശിഷിൽ നിന്നും ആര്യയ്ക്ക് ഏൽക്കേണ്ടി വന്നതെന്ന് ആര്യയുടെ മാതാപിതാക്കൾ പറയുന്നു. ആശിഷ് വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് ആര്യയെ കൊണ്ട് വായ്പ എടുപ്പിച്ചിരുന്നു. പുതിയ കാറെടുക്കാൻ വായ്പയ്ക്ക് ആര്യയുടെ വീടിന്റെ ഈട് നൽകാൻ സമ്മർദ്ദവും ചെലുത്തി. ഇതിന് പിന്നാലെയായിരുന്നു ആത്മഹത്യയെന്നും ഭർതൃമാതാവിന്റെ അറിവോടെയായിരുന്നു പീഡനമെന്നും ഇവർക്കെതിരെയും കേസെടുക്കണമെന്ന് ആര്യയുടെ മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നു.
ഇങ്ങനെ വാടക വീട്ടിൽ താമസിക്കുന്നവർക്കൊന്നുമില്ലല്ലോ, അയൽവക്കം തോറും നടന്ന് പൈസ മേടിച്ചാണ് ലോൺ അടയ്ക്കുന്നത്. അപ്പോൾ കൊച്ചിനെ കൊന്നു കഴിഞ്ഞാൽ ലോൺ അടയ്ക്കണ്ട, ഇൻഷുർ തുക 2 ലക്ഷം രൂപയുടെ തിരിച്ചിങ്ങോട്ട് കിട്ടും, പിന്നെ അടച്ചതും കിട്ടും. അതുകൊണ്ട് കൊച്ചിനെ കൊന്നതാണ്. അമ്മയും മോനൂടെ കൂടി കൊച്ചിനെ കൊന്നതാണ്. 2.5 വയസ്സുള്ള ഒരു മോളുണ്ട്, പേര് ദക്ഷ എന്നാണ് കുഞ്ഞിന്. അതുകൊണ്ട് അമ്മയെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
നേരത്തെ ഉപദ്രവിക്കുമെന്ന് ഒത്തിരിയും പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുമൂന്ന് പ്രാവശ്യം നമ്മൾ വീട്ടിൽ വന്ന് താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈയിടയ്ക്കാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. സ്ത്രീധനം ചോദിച്ചിട്ടില്ല, പക്ഷേ എന്നാലും അതിൻ്റെ പേരിൽ അങ്ങും ഇങ്ങുമൊക്കെ കടമെടുത്തിട്ടുണ്ട് ഇവർ. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവന് കഞ്ചാവടിയും മദ്യപാനമൊക്കെ ഉണ്ട്.
3 വർഷം മുൻപാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. 2.5 വയസ്സുള്ളൊരു കുഞ്ഞ് ഇവർക്കുണ്ട്. janam, പത്തനംതിട്ട.